ജാതി ചോദിക്കരുത്, ജാതി പറയരുത്. ഈ മഹത്തായ ഉപദേശം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും NSSൻ്റെ ജനറൽ സെക്രട്ടറി G Sukumaran നായർക്കും ഫ്രീ ആയിട്ട് കൊടുത്തിരിക്കുകയാണ് ഒരാൾ. മറ്റാരുമല്ല, സമസ്തയുടെ വിവാദ നേതാവ് നാസർ ഫൈസി കൂടത്തായിയാണ് ഈ ഉപദേശം സൗജന്യമായി ശ്രീ വെള്ളാപ്പള്ളി നടേശനും ശ്രീ സുകുമാരൻ നായർക്കുമായി നൽകിയത്. വിഷയം മറ്റൊന്നുമല്ല, മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ നായർ ഈഴവ ഐക്യം ഉണ്ടാകരുത് എന്നാണ് നാസർ ഫൈസി കൂടത്തായി പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം ഒരു വലിയ ചോദ്യം ചോദിക്കുന്നുണ്ട്. സാങ്കല്പിക ചോദ്യമാണ്. വെള്ളാപ്പള്ളി നടേശൻ ഒരു മകനുണ്ടെന്നിരിക്കട്ടെ, ആ മകനെ സുകുമാരൻ നായർക്ക് സാങ്കല്പികമായൊരു മകളുണ്ടെന്നിരിക്കട്ടെ, ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ സാങ്കല്പിക മകനെ സുകുമാരൻ നായരുടെ സാങ്കല്പിക മകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമോ എന്നാണ് നാസർ ഫൈസി കൂടത്തായി ചോദിച്ചിരിക്കുന്നത്. പരസ്പരം പെണ്ണു കൊടുക്കാൻ അല്ലെങ്കിൽ വിവാഹത്തിന്, മിശ്ര വിവാഹത്തിന് പോലും സമ്മതിക്കാത്ത ആൾക്കാരാണ് ഇപ്പോൾ മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ ആ ഐക്യം പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ കണ്ടെത്തൽ. അല്ലയോ നാസർ ഫൈസി കൂടത്തായി, നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരുപാട് സാമൂഹിക യാഥാർത്ഥ്യങ്ങളുണ്ട്. ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് നായർ ഈഴവ വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു കഴിഞ്ഞ 50 വർഷത്തിനിടയ്ക്ക്. അതിൽ പലരും മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളുമൊക്കെയായി സുഖമായി ഈ നാട്ടിൽ താമസിക്കുന്നു. അവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്ന് നിങ്ങൾ പറയുമ്പോൾ മതം ചോദിക്കരുത്, മതം പറയരുത് എന്നുകൂടി പറയാനുള്ള ധൈര്യം നാസർ ഫൈസി കൂടത്തായി കാണിക്കണം. അത് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ മുട്ട് വിറയ്ക്കും അത് പറയണമെങ്കിൽ. ശരിയാണ്, ഈ നാട്ടിൽ ജാതി ചോദിക്കരുത്, ജാതി പറയരുത്, മതവും ചോദിക്കരുത്, മതവും പറയരുത്. മനുഷ്യനാകുകയാണ് വേണ്ടത്. മനുഷ്യത്വമാണ് നമുക്കുണ്ടാകേണ്ട ഗുണം. ഇത് പറയാനുള്ള ചങ്കൂറ്റം കൂടി നാസർ ഫൈസി കൂടത്തായി കാണിക്കണമായിരുന്നു. അതിന് പകരം വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും തമ്മിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമ്പോൾ, NSSും SNDPയും തമ്മിൽ സഹകരിക്കാൻ തീരുമാനിക്കുമ്പോൾ രണ്ട് സമുദായ സംഘടനകൾക്ക് ഇവിടെ സഹകരിച്ചുകൂടെ? അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് പറഞ്ഞുകൂടെ? അവർക്ക് പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാകുമായിരിക്കും. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളിൽ ശരിയുണ്ടെങ്കിൽ, യുക്തിയുണ്ടെങ്കിൽ അത് സ്വീകരിക്കുകയല്ലേ വേണ്ടത്. തെറ്റാണെങ്കിൽ തള്ളിക്കളഞ്ഞോളൂ, അതിനാരും ഇവിടെ എതിരല്ല. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങളെ സശ്രദ്ധം കേട്ടിട്ട് തെറ്റുണ്ടെങ്കിൽ തെറ്റിനെ വിമർശിക്കാം. അതിന് പകരം പെണ്ണ് കൊടുക്കുന്ന കഥയൊക്കെ പറഞ്ഞ് ഈ ഇങ്ങനെ നാണം കെട്ട വർത്തമാനം പറയുന്നത് ശരിയാണോ? സമസ്ത തന്നെ ആലോചിക്കട്ടെ, സമസ്തയുടെ ഒരു നേതാവ് ഇത്ര തരം താഴാമോ എന്നുള്ള കാര്യം. പാണക്കാട് തങ്ങളുടെ തറവാട്ടിൽ അതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന മുസ്ലിം ലീഗിലെ സമസ്ത വിഭാഗത്തിൻ്റെ, മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സമസ്ത വിഭാഗത്തിൻ്റെ ഒരു പരിപാടിക്കിടയിലാണ് ഈ നാസർ ഫൈസി കൂടത്തായി ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മുസ്ലിം വിരോധത്തിൻ്റെ പേരിൽ എന്നാണ് നാസർ ഫൈസി കൂടത്തായി അടിവരയിട്ട് പറയുന്നത്. ഇവിടെ സത്യത്തിൽ മുസ്ലിം വിരോധത്തിൻ്റെ പേരിലാണോ അതോ മുസ്ലിം പ്രീണനത്തിൻ്റെ പേരിലാണോ ഈ ഹിന്ദു സമുദായ സംഘടനകൾ ഒരുമിക്കുന്നത്? അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വരുന്നു, അവർക്ക് കിട്ടേണ്ട പരിഗണനകൾ കിട്ടാതെ വരുന്നു, അവരുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വലിയ ദൈന്യത അനുഭവിക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, ദാരിദ്ര്യം അനുഭവിക്കുന്നു, അവർക്ക് പഠിക്കാൻ വേണ്ടത്ര സ്കൂളുകൾ കിട്ടുന്നില്ല, അവർക്ക് ജോലിയെടുക്കാൻ തൊഴിലവസരങ്ങൾ കിട്ടുന്നില്ല. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ മുസ്ലിം വിരോധം എന്ന് പറഞ്ഞ് ഒരു കുറ്റിയിൽ കൊണ്ട് കെട്ടുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് നാസർ ഫൈസി കൂടത്തായിയോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുസ്ലിം വിരോധത്തിൻ്റെ പേരിലല്ല, നഗ്നമായ മുസ്ലിം പ്രീണനത്തിൻ്റെ പേരിലാണ് ഈ സമുദായ സംഘടനാ നേതാക്കൾ അവരുടെ പരാതികൾ ഉന്നയിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, ജനാധിപത്യ പാർട്ടിയാണെന്നൊക്കെയാണല്ലോ നിങ്ങൾ പറയുന്നത്. പേരിൽ പോലും മുസ്ലിം എന്ന് ചേർത്ത് വർഗീയത ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ പാർട്ടിയെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ ഒരു പാർട്ടിയെ വിമർശിക്കുമ്പോൾ, ജനാധിപത്യപരമായി നിലനിൽക്കുന്ന ഒരു പാർട്ടിയെ വിമർശിക്കുമ്പോൾ നിങ്ങൾ അതിനകത്തേക്ക് മതം കലർത്തുന്നത്, മതം കടത്തുന്നത് എന്തിനാണ്? അതിൽ എന്താണ് നിങ്ങളുടെ ഗൂഢ ഉദ്ദേശം? എന്താണ്? നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്തോ രഹസ്യമായി ഒളിപ്പിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തോ ഗൂഢ പദ്ധതിയുണ്ട് എന്നല്ലേ അത് തെളിയിക്കുന്നത്? ഇവിടെ സുകുമാരൻ നായരും അതുപോലെ വെള്ളാപ്പള്ളി നടേശനും തങ്ങളുടെ സമുദായ അംഗങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുകയാണ്. ആ ബുദ്ധിമുട്ടുകൾക്ക് കാരണമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ച് പറയുകയാണ്. ഇവിടെ അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും അതിരൂക്ഷമായി വിമർശിച്ചല്ലോ. അല്ലാതെ ഏകപക്ഷീയമായിട്ട് ഏതെങ്കിലും ഒരു വിഭാഗത്തെ അവർ ചൂണ്ടിക്കാട്ടിയതായിട്ടോ അവരെ രൂക്ഷമായി വിമർശിച്ചതായിട്ടോ അല്ലല്ലോ ഇവിടെ പറയേണ്ടത്. പറയേണ്ടത് വാസ്തവത്തിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ പ്രതിസ്ഥാനത്ത് വന്നത് ഇന്ന ഇന്ന ആൾക്കാരാണ്. ആ ചൂണ്ടിക്കാണിച്ചതിൽ തെറ്റുണ്ടെങ്കിൽ അത് പറയട്ടെ. അത് പറയുന്നതിന് പകരം, രാഷ്ട്രീയമായി മറുപടി കൊടുക്കുന്നതിന് പകരം അവിടേക്ക് മതം കലർത്തുന്നത്, കടത്തുന്നത് എന്തിനാണ്? അപ്പോൾ വളരെ വ്യക്തമാണ്, KERALA ത്തിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കണം. ഇനി വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും അങ്ങനെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അതിനെയല്ലേ എതിർത്ത് തോൽപ്പിക്കേണ്ടത്? അതിന് പകരം അവിടേക്ക് ഇത്തരത്തിൽ മിശ്രവിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണോ വരേണ്ടത്? നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് എത്ര ധൈര്യമുണ്ട് മിശ്രവിവാഹം നടത്താൻ? ഒരു മുസ്ലിം ചെറുപ്പക്കാരനോ ചെറുപ്പക്കാരിയോ ഒരു അമുസ്ലിം വിവാഹം കഴിച്ചാൽ, ഒരു അമുസ്ലിമിനെ വിവാഹം കഴിച്ചാൽ അതിനെ ഒരു മിശ്ര വിവാഹമായിട്ട് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഒരു സ്നേഹിച്ചൊരു വിവാഹം കഴിച്ചു. ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയാണ് വിവാഹം കഴിച്ചത്. ആ വിവാഹത്തെക്കുറിച്ച് മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞത് എന്താണ്? അത് വിവാഹമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു അമുസ്ലിം ചെറുപ്പക്കാരിയെ വിവാഹം കഴിച്ചിരിക്കുന്നു, ഇത് വ്യഭിചാരം മാത്രമാണ്, അത് വിവാഹമല്ല എന്ന് പറഞ്ഞ അത്രയും വലിയ വിഷം വമിപ്പിച്ച നേതാക്കളുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന സമസ്ത വിഭാഗത്തിന്റെ നേതാവ് കൂടിയാണ് താങ്കൾ നാസർ ഫൈസി. അങ്ങനെ ഇരുന്നു കൊണ്ട്, ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഇങ്ങനെ വെള്ളാപ്പള്ളി നടേശനെയും സുകുമാരൻ നായരെയും വിമർശിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയും അർഹതയുമാണുള്ളത്? നിങ്ങൾ ആരെങ്കിലും അന്ന് മുഖ്യമന്ത്രിയുടെ മകളെയും അവരുടെ ഭർത്താവിനെയും കുറിച്ച് പറഞ്ഞ ഈ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മറുവാക്ക് പറഞ്ഞോ? അതിനെ അപലപിച്ചോ? അതിനെ കുറ്റപ്പെടുത്തിയോ? അത് തെറ്റാണെന്ന് പറഞ്ഞോ? ഇല്ലല്ലോ. മറിച്ച് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ മാത്രമേ വിവാഹം കഴിക്കാവൂ, അവർ അമുസ്ലിങ്ങളെ വിവാഹം കഴിക്കരുത്. അമുസ്ലിങ്ങളെ വിവാഹം കഴിച്ചാൽ മതം മാറ്റി മുസ്ലിം ആക്കിക്കോണം. ഇത് എന്ത് ന്യായം, എന്ത് നീതി, എവിടുത്തെ നീതി? അതായത് നിങ്ങളിട്ടാൽ ബർമുട, ഞങ്ങളിട്ടാൽ വള്ളി നിക്കർ. ഈ പരിപാടി അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. NSSകാരും SNDPക്കാരും കാലം ഒരുപാടായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്. ധാരാളം വിവാഹങ്ങളുണ്ട്. എനിക്ക് തന്നെ വ്യക്തിപരമായി അറിയാവുന്ന അനേകം വിവാഹങ്ങൾ നടന്നു കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ലക്ഷക്കണക്കിന് സ്ത്രീ പുരുഷന്മാർ അത്തരത്തിൽ വിവാഹം ചെയ്തിട്ടുണ്ട്. അവരൊക്കെ സുഖമായി കഴിയുന്നുണ്ട്. അവരെ ഒന്നും ഒരു മതബാധയും ബാധിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ മുസ്ലിങ്ങൾ എത്ര അമുസ്ലിങ്ങളെ വിവാഹം കഴിപ്പിച്ച് മതം മാറ്റാതെ മുന്നോട്ട് പോകുന്നു? അവിടെ നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അതിനെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ മതനിന്ദ ആരോപിക്കും, മതപീഡനം ആരോപിക്കും, വലിയ രീതിയിൽ അവർക്കെതിരെ വാളോങ്ങും. ഇത് ഭയപ്പെടുത്തി അടിച്ചിരുത്താമെന്ന് കരുതണ്ട, ആ കാലമൊക്കെ പോയി. പണ്ട് ഒരു ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്നൊരു പേര് ചേർത്തപ്പോൾ ഒരു അധ്യാപകന്റെ കൈവെട്ടാൻ കാണിച്ച കാടത്തമുണ്ടല്ലോ, അതൊന്നും ഇനി KERALA ത്തിൽ ഓടുമെന്ന് വിചാരിക്കണ്ട. അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ഈ പറഞ്ഞതുപോലെ NSSനെയും SNDPയെയും ഒന്നും വിരട്ടാൻ നിങ്ങളാരും വളർന്നിട്ടില്ല, നിങ്ങൾ വളരുകയുമില്ല. അക്കാര്യം ഉറപ്പിച്ചുള്ളൂ. NSSും SNDPയും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ വിമർശിക്കാൻ നിങ്ങളുണ്ടെങ്കിൽ, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അതിനൊപ്പം ഇവിടത്തെ ജനാധിപത്യ വിശ്വാസികളുണ്ടാകും, പൊതുസമൂഹമുണ്ടാകും, എല്ലാ വിഭാഗത്തിൽ നിന്നും ഉള്ളവരുണ്ടാകും. പകരം ജാതി ചോദിക്കരുത്, ജാതി പറയരുത്.
പക്ഷേ മതം ചോദിക്കണം, മതം പറയണം. ഈ ഇരട്ടത്താപ്പ് നടക്കില്ല. അത് അംഗീകരിക്കാൻ KERALA ത്തിൽ ആൾക്കാരെ കിട്ടില്ല. നിങ്ങൾക്ക് ആൾക്കാരെ കിട്ടുമായിരിക്കാം, അത് നിങ്ങളുടെ കാര്യം, നമുക്കൊന്നും പറയാനില്ല ആ വിഷയത്തിൽ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഈ പറഞ്ഞതുപോലെ വിഷം കലർത്തി KERALA സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങളാരും തന്നെ ശ്രമിക്കണ്ട, അത് വിജയിക്കില്ല. തെറ്റിനെ തെറ്റായി ചൂണ്ടിക്കാട്ടൂ, അത് KERALA സ്വീകരിക്കും. മറിച്ച് അതിനെ വളച്ചൊടിച്ച് വിഷലിപ്തമാക്കാൻ ശ്രമിച്ചാൽ അതിനെ തൂക്കി അറബിക്കടലിൽ എറിയും എന്ന് മാത്രം ഓർത്തുകൊള്ളുക.